Wifi ONTകളിൽ കാണുന്ന ഒരു ഓപ്ഷനാണ് WPS button. Wireless protection system എന്നാണ് WPS എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. wifi ഡിവൈസുകൾ കണക്ട് ചെയ്യുന്നതിന് വേണ്ടി സാധാരണ ഉപയോഗിക്കുന്ന പാസ്വേഡ് രീതിയിൽ നിന്നും വ്യത്യസ്തമായി വളരെ എളുപ്പത്തിൽ wifi കണക്ട് ചെയ്യുന്നതിനുള്ള ഒരു മാർഗമാണ് WPS button. 2 second press ചെയ്ത് പിടിച്ചതിന് ശേഷം മൊബൈൽ ഫോണിൽ കാണുന്ന WPS option വഴി വളരെ ഈസിയായി wifi കണക്ട് ചെയ്യാൻ സാധിക്കും. ഇത് എല്ലാവർക്കും അറിവുള്ള കാര്യമാണ്. പക്ഷെ പലപ്പോഴും ഈ ശ്രമം വിജയിക്കാറില്ല, അല്ലേ? എന്തുകൊണ്ടെന്നാൽ WPS button വഴി wifi കണക്ട് ചെയ്യുന്ന രീതി വളരെ എളുപ്പത്തിൽ ദുരുപയോഗം ചെയ്യപ്പെട്ടേക്കാം എന്നുള്ളതുകൊണ്ട് സാധാരണ രീതിയിൽ മോഡത്തിൽ ഈ ഓപ്ഷൻ ഡിസേബിൾ ആയിരിക്കും. ഇത് എനേബിൾ ചെയ്യാൻ സാധിക്കുമെങ്കിലും സുരക്ഷാ കാരണങ്ങളാൽ ആൻഡ്രോയിഡ് 9-ന് ശേഷമുള്ള മൊബൈൽ ഫോണുകളിലും WPS option available അല്ല. എന്നിരുന്നാലും ഇപ്പോഴും മോഡങ്ങളിൽ WPS കൊടുത്തിരിക്കുന്നതിൻ്റെ ഉദ്ദേശം വീടുകളിൽ ഉപയോഗിക്കുന്ന മറ്റ് ഗാഡ്ജറ്റുകൾ, പ്രിൻ്ററുകൾ എന്നിവയിൽ wifi കണക്ട് ചെയ്യുന്നതിനുള്ള എളുപ്പത്തിന് വേണ്ടിയാണ്. കൂടാതെ മെഷ് റൗട്ടർ, റിപ്പീറ്റർ മുതലായ wifi എക്സ്റ്റൻഡഡ് ഡിവൈസുകളുമായി കണക്ട് ചെയ്യുവാനും WPS option ഒരു എളുപ്പമാർഗമാണ്. അടുത്ത പ്രാവശ്യം ഇത്തരം ഏതെങ്കിലും ഒരു ആവശ്യം വരുമ്പോൾ WPS option ഉപയോഗിച്ച് ഒരു പരീക്ഷണം നടത്താൻ മറക്കരുത്. Save with you.